അഞ്ഞ എന്റെ കുട്ടി.
ചായ വേണോ കാപ്പി വേണോ?
ഇനിയോ എന്താ വേണ്ടേ?
മൂന്ന്.
എനിക്ക് കടല വേണോ?
എൻ്റെ കുട്ടീനെ
പാത്രം എടുക്കട്ടെ ഇറക്ക്.
ബാലവാടി പോയിട്ട് അങ്കലവാടി പോയിട്ടില്ലേ, അവന് സങ്കടം വന്നിരിക്കുകയാണ് കേട്ടോ.
ഇതിന് മതിയോ?
ഞങ്ങളിന്ന് നമുക്കുള്ള കുറച്ച് ചായ വെക്കുള്ളൂ, ബാക്കിയുള്ളത് അവിടെ വെക്കട്ടോ. ഇന്ന് ചായ വെക്കാൻ കുടിക്കേണ്ട സമയമായിട്ടേ ഉള്ളൂ.
അതെന്തത്?
അവരവിടെ കുറച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്നാ വെച്ചു കേട്ടോ. ഇതാ കണ്ടോ, ഈ ചായക്ക് കടി നമ്മളില്ലേ ഈ ഗ്രീൻ പീസ് കട്ടൻ ചായക്ക് രസമല്ലേ കേട്ടോ.
ഇത് വേണോ? ഇത് വേണോ? ഇത് മതിയോ?
വേഗം നോക്കച്ചു, സമയം പോണേ.
എന്ത്?
ഇതിൽ നമുക്ക്
chayakkadi ഉണ്ടാക്കണ്ടേ? chayakkadi ഉണ്ടാക്കണ്ടേ?
ചെക്കന് കടല വേണമെന്ന്.
ആ
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
മതിയോ?
അമ്മൂന്റെ വേഗം ഉണ്ടാക്കെ.
മതിയോ?
അമ്മുട്ടി അവിടെ പോയിട്ടില്ലേ, ഒരു വെല്ലുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ എടുത്തിട്ട് വന്നാ വന്നേ ഉള്ളൂ.
പോരെ? ഈ കടല വേണോ? എന്റെ കുട്ടിച്ചി കടല വേണോ? ആ ഏ
ചായ തിളച്ചു,
അമ്പോ
വെള്ളം വേണോ എന്റെ ഉച്ചി?
തിളച്ചു കേട്ടോ. നമ്മളിത് കുക്കറിൽ ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ടേ. ഗ്യാസ് കഴിയാറായിക്കണു. എപ്പോഴാച്ചാ അപ്പ പറഞ്ഞ പോലെ ഇതാ പറയുമ്പോഴേക്കും കഴിയട്ടോ.
പൊന്നേ പൊന്നേ,
സങ്കടം വന്നിട്ടൊന്ന് എന്തിനാ ഏട്ടാ ഈ കുട്ടീനെ അങ്കലവാടിയിൽ കൊണ്ടേക്കണത്?
എന്നാ ഞാൻ
ഇവിടെ ഞങ്ങൾക്ക് ആളുമില്ല മനുഷ്യനുമില്ല.
ഞാൻ പറഞ്ഞതാണ് നമ്മുടെ അടുത്തിട്ട് കുട്ടീനെ കൊണ്ടേക്കരുതെന്ന്.
വെറുതെ അവനെ സോപ്പിടാനാട്ടോ.
എന്താ അതിന്റെ ഉള്ളിക്ക് കടല മണിട്ടോ?
അങ്കലവാടി വിട്ടു വന്നപ്പോൾ അവന്
ദാ
അംഗനവാടി കൊണ്ടുപോകണം നിങ്ങളാണ് ഗുരുവായൂർ.
ഭയങ്കര വിഷം, ഭയങ്കര സങ്കടം. എന്നിട്ട് ഓരോടത്ത് ഒതുങ്ങി മാറി നിൽക്കണ കണ്ടപ്പോഴേ ഒന്ന് വെറുതെ സോപ്പിടുക.
കുടിച്ച് കുടിക്ക്.
നാളെ പിന്നെ ഞായറാഴ്ച, നാളെ ഉണ്ടാവില്ല. അപ്പോൾ
തിങ്കളാഴ്ച പോണ്ടാട്ടാ.
എന്താ അയ്യോ എന്താ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം വറ്റി.
നാളെ പോണ്ട,
ഇന്ന് ഞങ്ങൾ
കഴിഞ്ഞ പരിപാടി
ഇത് വേണോ?
എങ്ങനെ പറയാ, നമ്മൾ കിണർ എന്താ ആ കിണർ താഴ്ത്താനും പറ്റില്ല, ഒന്നും ചെയ്യില്ല. മകരമാസത്തിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം മകരമാസത്തിൽ വെള്ളം വറ്റിയിട്ടോ.
അവില് വേണോ ഉച്ച?
ഇനി വത്സലടുത്ത വീട്ടിൽ പോയിട്ട് വേണം വെള്ളം കൊണ്ടുവരാൻ. കുറേ കൂട്ടുകാരെ നമ്മളിങ്ങനെ വത്സലടുത്തി വത്സലടുത്തി പറയുമ്പോഴേ വത്സലടുത്തീനെ നമ്മളെപ്പോഴെപ്പോഴും ഈ വീഡിയോയിൽ പറയല്ലേ.
അവിലോ? അല്ല, ഇത് തിന്നാ മതി കേട്ടാ. ഇത് തിന്നു, എന്നിട്ട് നമുക്ക് ലേഖനം
അപ്പം അവർ
കടലമണി തിന്നു.
മാത്രല്ലേ, കാണിച്ചത് മാത്രല്ലേ, കാണിച്ചത് 2-3 വീഡിയോ ഉണ്ടല്ലോ.
കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം
എന്നാ
ഇന്നലെ ഇവിടെ പോയപ്പോൾ ഞങ്ങൾ മണ്ണാർക്കാട് പോയപ്പോൾ പറയുന്നത് കേട്ടില്ലേ, റസി എപ്പോഴും വത്സലടുത്തി വത്സലടുത്തി മാങ്ങ കിട്ടി ചക്ക കിട്ടി എന്ന് പറഞ്ഞിട്ട് വത്സലടുത്തീനെ കാണാപ്പാടാണ്.
കുറച്ച് മുമ്പ് വെച്ച്
അതാ
ഇതൊന്നും മത്സരത്തെ അറിയുന്നുണ്ടാവില്ല.
വത്സലടുത്തി നമ്മുടെ നാട്ടുമ്പുറത്ത് സാധാ ചെറിയ ഫോണും കൊണ്ട് നടക്കുന്ന ആൾക്കാരാട്ടാ. ഇതാ കാപ്പി ഫിൽറ്റർ കൊപ്പ്. അമ്മോ ഇതൊന്ന് ഉറുക്കുവോ?
ഉണ്ണി
എന്ത്?
ഞാൻ നുറുക്കണോ? അമ്മ നുറുക്കോ?
അമ്മ നിർത്തുന്നു.
അച്ഛൻ നുറുക്കുന്നു.
ഓ
എന്നാ അച്ചുമണി,
ചേച്ചി
എന്നാ അച്ചുമണി, പച്ചമുളക് വെളുത്തുള്ളി ഞാൻ നേരേക്ക് തരാം.
ഇത് ഞാൻ നേരെ കൊഞ്ഞ
അവിടെ നോക്കണം ഞാൻ. ചേച്ചി അല്ലേ
എന്താ മോന് വേണ്ട? മാങ്ങ തീർന്നിട്ടില്ല, മാങ്ങ ഉണ്ട്.
അച്ഛൻ കോൾഗേറ്റ് മേടിക്കലാണ്ട്.
ഇനി എന്താണെന്നറിയോ നമുക്ക്,
ഹോട്ടലാണ്, കോൾഗേറ്റ് ഹോട്ടലാണ്.
അത് ഉള്ളി
ഇനി എന്താണെന്നറിയോ നമുക്ക് 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ കുളത്തേക്ക്.
കണ്ടോ ഇങ്ങനെ കളയ.
ഏകദേശം.
2 കിലോമീറ്റർ അപ്പുറത്ത് കുളത്ത് പോയിട്ട് വേണം കേട്ടോ തിരുമ്പി കുളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ. വെള്ളമില്ലാത്തത് കൊണ്ട് സത്യം പറയുക സമയം എന്ന് പറയുന്നത് കിട്ടില്ല. രാവിലെ നമ്മൾ 4 മണിക്കൊക്കെ നീച്ച് കഴിഞ്ഞാൽ എന്താണ് പണി ചോദിച്ചു കഴിഞ്ഞാൽ പണി തന്നെയാണ് ചേട്ടാ. ഓരോ പണികൾ.
ചോപ്പർ എവിടെ?
ചോപ്പർ അതാ അവിടെ ഇവിടെ ഇതിലിവിടെ.
പൊന്നേ കടല തന്നോ?
അമ്മോ കിണറ്റിൽ വെള്ളം വറ്റിയമ്മോ,
കടല തന്നോ? ആ വേണ്ട വേണ്ട, വെടിവെക്കണ്ട.
അമ്മോ കിണറ്റിലെ വെള്ളം വറ്റിന്ന്. അയ്യോ, ഇനി ഇവരെയും കൊണ്ടൊക്കെ കോരിപ്പിക്കാൻ പോവുക ചേട്ടാ. ഇവരൊക്കെ സ്കൂളിൽ പോവില്ലേ? രാവിലെ ആയിരിക്കും ഇനി ഒരു ബുദ്ധിമുട്ട്. നമ്മുടെ അവിടെ എല്ലാ വീട്ടിൽ കൂടിയൊന്നും വെള്ളം പറ്റില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ മാത്രമേ വെള്ളം പറ്റുള്ളൂ. ബാക്കി അവിടെ എല്ലാവിടെയും ഉണ്ടാവും. അപ്പുറം അപ്പുറമൊക്കെ പോയിട്ട് തിരുമ്പുകയൊക്കെ ചെയ്യാം അപ്പുറത്തൊക്കെ പോയിട്ട്. പക്ഷെ നമ്മൾ കുളിക്കാനൊക്കെ അങ്ങോട്ട് കോരിക്കൊണ്ടിരണ്ടേ. എന്താ അമ്മു, ഞാനാണ് വെച്ചത്. അതുകൊണ്ട് എന്ത് സാധനം തിരയേണ്ടി വരും. ഇവിടെ എവിടെയാണ് ഉണ്ണി
എന്താ
ചോപ്പറ്?
ചോപ്പർ കാണാറില്ല.
ഞാനിപ്പോൾ എവിടേക്കാ എവിടേക്കാ
ചോപ്പർ അവിടെ എവിടെ ഇരിക്കുന്നുണ്ട്? രാവിലെ ഉണ്ടാവല്ലോ.
ഈ അമ്മ പറയപ്പോ എൻ്റെ അച്ചു കിട്ടിയോ? അച്ഛൻ്റെ പിറന്നാളോ? ആ, നമ്മുടെ അച്ചുട്ടിയുടെ പിറന്നാളായി കേട്ടോ. അച്ചുട്ടിയുടെ പിറന്നാളിന് നമുക്ക് എന്തായാലും കാര്യമായിട്ടുള്ള എന്ത് കൊടുക്കണം അച്ചു?
ഒന്നും നോക്കാം.
എവിടേക്കാ തന്നു പോണ്ട്? സ്കൂളിലേക്ക് പോണോ?
പരീക്ഷ ആയിരിക്കും പറയാ.
പരീക്ഷയ്ക്ക് അപ്പൊ സ്കൂളിലേക്ക് പോയാൽ മതി.
അച്ചുവിൻ്റെ പിറന്നാള് കുംഭത്തിൽ മകരം, കുംഭത്തിൽ അച്ചുവിൻ്റെ പിറന്നാള്, എന്താ അനിയേട്ടൻ്റെ പിറന്നാള്, കുഞ്ഞുണ്ണിയുടെ പിറന്നാള്, കണ്ണൻകുട്ടിയുടെ പിറന്നാള്, പിന്നെ ആരുടെ അമ്മുട്ടി നമ്മുടെ കുടുംബത്തിൽ? പിന്നെ ആരുടെ? മീനമാസിൽ മാർച്ചിൽ എൻ്റെ പിറന്നാള്, അനിയൻ്റെ പിറന്നാള്, പിന്നെ ആരുടെയാണ് കാണിച്ചു തരാം.
ചോപ്പറൊന്നും ഇവിടെ കാണില്ല.
അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും
എന്താണ് പോതേ?
കഴുകിട്ടുള്ളി.
പൊന്നു നമുക്ക് ഇങ്ങനെ ആക്കണ്ടത് കഴുകിട്ട് വരാം.
ഓ കുട്ടിക്കാക്കാൻ അറിയോ? കുട്ടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ അറിയോ?
ഇതില്ലേ നമ്മുടെ എന്താ മക്കൾക്ക് മാത്രല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടാട്ടോ ഇങ്ങനെ ഗ്രീൻ പീസും കൊണ്ട് ഉണ്ടാക്കണത്.
ഇതാ എനിക്ക് ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ, ഇത് അടിപൊളി ഐറ്റല്ലേ, ഗുഡ് ഐറ്റല്ലേ.
പിന്നെന്താ, എല്ലാവർക്കും ഇഷ്ടാട്ടോ.
കടിയോ
പൊന്നൂസേ, അമ്മൂട്ടി നേരെ ഇച്ചടി, നമ്മുടെ പൊന്നു നേരെ ഇച്ചടി,
ഉണ്ടാക്കിയാൽ തികയാത്തൊരു സംഭവമാണ്. കാര്യങ്ങനെ
നേരെ ഇരിക്കി, അങ്ങനെയല്ലേ ഇരിക്കുക. തുള്ളി പച്ചമുളകൊക്കെ അല്ലേ ഈ ചോപ്പറിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടുമല്ലോ, വേഗം ആവുമല്ലോ. ഇന്ന് എൻ്റെ അച്ഛന് നല്ല ചീത്ത കിട്ടും കേട്ടോ എൻ്റെ അടുത്ത് നിന്ന്. എന്തിനെന്നറിയോ, ഞാൻ അവിടെ കൂട്ടാനൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ അല്ലേ ഫുള്ള് പാത്രം നിരത്തി വെച്ചേക്കുക ചേച്ചി അനിയത്തിയും.
ചേച്ചിയാന്നും ചെയ്യില്ല അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി
എനിക്കറിയോ അറിയില്ല, ആവോ എനിക്കറിയില്ല.
ചേച്ചി പാത്രം ഇല്ലാന്ന് പറയാ.
അത് ചതച്ചാ മതി.
വെട്ടാൻ കൂടെ
മുത്തശ്ശി
വെട്ടാൻ. ഓ, എന്റെ കുട്ടിയും കൂടുണ്ട് കണ്ടോ? ഒരു ഉഷാറ്.
എന്താ നമ്മള് കമന്റ് ഓഫ് ചെയ്യണതല്ല കേട്ടോ.
രണ്ടും കൂടെ ആവില്ലല്ലോ.
പരാക്രമമാണ് പരാക്രമം.
അത് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടണത്. എന്താ അങ്ങനെയൊന്നും ആക്കുന്നില്ല, അവളാക്കുമായിരുന്നാക്കി അവളങ്ങനെ തന്നെ. ആ ഒരു കുട്ടി ആക്കുണ്ടോ? ഒരാളാണ്.
യോ അമ്മേ,
ഒരു വിസില്
ഒന്ന് ചെയ്യണോ?
തക്കാളി കൊണ്ടുതന്നെയോടി
ഇനി തക്കാളി.
കുഞ്ഞു, ഒരു 1 പീസ് തക്കാളി എടുത്തിട്ട് വരുമോ പൊന്നെ?
ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ. പിന്നെന്താ
മസാല ഉണ്ടാക്കാൻ എടുത്തിട്ട് വരുമോ? നമ്മുടെ ചോത്ത ചാത്തപ്പനെ കണ്ടില്ലല്ലോ. അതെ, അവിടേക്ക് എത്തിയോ?
അവിടേക്ക് എത്തിയിരുന്നോ?
പെണ്ണോ
അവനെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാനേ.
എത്തിയിരുന്നു.
അയ്യോ വേണ്ട പൊന്നേ,
അവിടേക്ക് കൊല്ലണമെന്നോ?
പൊന്നു കുറച്ചെടുത്തോ.
വേണോ?
കുഞ്ഞ ഒരു കണിച്ചോരിയില്ലാണ്ട് പറയുന്നത്.
എന്നാ
ആ പിന്നെ
പെണ്ണ്
വേണ്ട ഉണ്ണി, തേര്.
പൊന്നില്ലേ മുട്ട തന്നോ?
മുട്ട തിന്നോ, ചോറ് തിന്നോ, കടലമുട്ടായി തിന്നോ, പിന്നെന്താ കിട്ടി കുട്ടിക്ക്?
തന്നോ? തിന്നോ? അത് അമൃതം പൊടി കൊണ്ട് കിട്ടിയോ?
നിന്റെ കുട്ടി പോവില്ല നാളെ മുതല്.
പോവും, അവനിഷ്ടാണ്.
പോവോ? ഏ മിടുക്കൻ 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 പൊന്നു
മിടുക്കൻ മിടുക്കൻ.
എല്ലാരും പോണ്ട പറയുമ്പോ കുട്ടി പോകുന്നല്ലോ അറിയേ.
അതന്നെ മിടുക്കൻ.
ഈ കുട്ടി
അതാ പോച്ചു.
ആ മൂലയിൽ രണ്ട് മുട്ടുണ്ടാവും. ഉള്ളിൽ ഉള്ളിൽ ആറാമത്തേക്കാ രണ്ടെണ്ണം.
കുടിക്കാറില്ല. ഐസ്ക്രീം വാങ്ങിത്തരും ചെയ്യാം.
അതാ അവിടെ നിൽക്കുന്നത്.
എന്ത് ചോളകം
ഇനി എൻ്റെ കൂടെ വരും, അമ്മൂത്തിലൂടെ പോവാ.
ചോളോ?
ഏ,
ഇതല്ലടാ,
ഇല്ല.
അതിനോട് എത്തി പോവാ,
ഞങ്ങളുടെ ഇവിടെ പൂരമൊക്കെ ഈട്ടോ പൂരം.
അമ്മൂത്തിലൂടെ പോവാ.
ഞങ്ങളുടെ ഇവിടെ കമ്മാളശ്ശേരിക്കാവിലെ പൂരായി, സത്രങ്കാവ്,
ഏ, അപ്പൊ നീ പൊന്നു പൊന്നു
അച്ചു.
സത്രങ്കാവിലെ വേലയായി, കമ്മാളശ്ശേരിക്കാവിലെ വേലയായി, വേലകളുടെ അഭിഷേകമായി. ഏട്ടൻ പടയ്ക്ക് പോയിട്ടോ. എന്താ ഫസ്റ്റത്തെ പൂരത്തിന് അനിയേട്ടൻ പോയി കടമ്പഴിപ്പുറം
പൊന്നോ
പിന്നാമ്പറമ്പ്.
പുന്നാമ്പറമ്പ്. ഞാൻ പോയിട്ടേ ഇല്ല അവിടേക്ക്. അത് ഏതമ്പല?
അത് പരമേശ്വരത്തിന്റെ അമ്പലം.
അതല്ല ചോദിച്ചതേ, ദേവീക്ഷേത്രമാണോ?
ദേവീക്ഷേത്രം.
എണ്ണ ഇതില്ലേ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഉപകാരമായിട്ടപ്പത്
താഴെ താഴെ ഇറങ്ങിക്കോ.
എന്ത്?
ഈ ചോപ്പറ്. എന്താ സത്യം നല്ല ഉപകാരമായില്ലേ? അപ്പൊ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നോക്ക്, കുനു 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 കുനേനെ അയക്കണത്.
അച്ഛൻ കണ്ടുപിടുത്തങ്ങളാണ്.
അച്ഛാ തക്കാളി നുറുക്കിത്തരണ്ടോ? ആ അല്ല, ചെറു ചെറുതായിട്ടേ നമ്മുടെ മുട്ടയൊക്കെ വറക്കണ സമയത്തൊക്കെ ഇല്ലേ, നല്ല ഉപകാരമാണ്. ആ ഇതാ അതൊന്ന് ഒരു 4 മുട്ടയും കൂടി പൊട്ടിച്ച് നോക്കിയമ്മോ. ഇതാ
ജയിക്കോ?
അമ്മ ഞാൻ ചെറുതാക്കി ചെറുതാക്കി തയ്യണ്.
ആ വേഗം കൊണ്ടുവാ, ഇത് ഒരുപാട് അരിഞ്ഞതാവൊന്നും വേണ്ട. പാപ്പേ തേരെ ഇതാ പഴോ എന്നാ വന്നാ
എന്താ ഉണ്ട്?
ഇതുപ്പിട്ടതേ
അയ്യോ, അത് ചൂടില്ലേ?
ചൂടുണ്ടത്, ചൂടാറട്ടെ. ബാ കടല ബാ ഫാൻ്റെ ചോട്ടിലേക്ക് കേട്ടോ.
ചൂടാക്കട്ടെ.
ബാ പെറുക്കി തിന്നാലോ. ഇത് ചൂടാറട്ടെ കേട്ടോ തങ്കോ. കേട്ടോ, ഇങ്ങനെ വെറുതെ തിന്നണ നല്ലതാ കടലകൾ.
അതൊന്നും മതിയാവില്ല.
നാലഞ്ചെണ്ണം എടുത്തോ.
ഓ പൊന്ന പാപ്പ തിന്നിയോ?
അതൊന്നും മതിയാവില്ല.
ഇനി നമ്മളിത് അച്ഛൻ കൂടി കൊണ്ടുപോവാ തക്കാളി. ഇനി നമ്മളിതിക്ക് പൊടികൾ ഇട്ട് കൊടുക്കണ്ടേ.
യാ
മഞ്ഞപ്പൊടി, ഓക്കേ.
അല്ല, അതും കൂടെ എടുത്തോ.
അതും കൂടി
അതെടുത്തോ, എടുത്തോ.
ഇതാ മല്ലി മുളക് പൊടി,
പിന്നെ ഒരെണ്ണം കൂടി.
ഇത് തണുപ്പാ ചൂടോ? ഇത് കഴിക്കാൻ പറ്റില്ല.
ഓ എന്താ മല്ലിപ്പൊടി,
പൊന്നൂന് കഴിക്കാൻ പറ്റിയത് ഇല്ല, പൊന്നൂന് കഴിക്കാൻ പറ്റില്ല.
എന്നാ പൊന്നാ.
പിന്നെതാ കുറച്ച് മീറ്റ് മസാല അല്ലേ.
എന്താ കുട്ടി കാട്ടണ? തക്കാളി പിന്നെ
രസമുണ്ടോ?
മീറ്റ് മസാല കേട്ടോ. തക്കാളി ഇട്ട് പിന്നെ നമ്മളിതാ
ഞാനീ
തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. തക്കാളി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു തക്കാളി ഒരു ചെറിയൊരു പുളിപ്പിനിട്ടു.
അച്ചു കണ്ടിട്ടില്ലത് ഉണ്ടാക്കണത്. അച്ചു കഴിച്ചിട്ടുണ്ട് അല്ലേ?
എന്താ
ഇതേ ഇന്നലെ നമ്മൾ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട ഇന്നലെ ഇട്ടതാട്ടോ. പക്ഷെ നമ്മൾ ഇന്നലെ ഗ്രീൻ പീസ് ഉണ്ടാക്കിയില്ല. എന്താ പറഞ്ഞാൽ നമ്മൾക്കപ്പയ്ക്കും സാമ്പാർ വെച്ചൂലേട്ടാ. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാണ്ട് ഇരുന്നു. ഇതാ നമ്മുടെ കോഴിമുട്ടല്ലേ, ഇത് നാടൻ കോഴിമുട്ട, ഇത് കടയിൽ നിന്ന് വാങ്ങിയ മുട്ട.
നാടനും പോറിയും നാടനും പോറിയും കൂടി പൊന്നാരി.
എന്താ ഫോറിൻ? ആ എന്താ ഫോറിൻ?
ഫോറിൻ ഫോറിൻ പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ
ഇതിൽ മല്ലിയിലയൊക്കെ തോനിടാൻ വേണം കേട്ടോ.
ഇവിടുത്തെ കോഴി നാടൻ.
ആ
നമ്മുടെ അടുത്ത് മല്ലിയിലല്ല. അപ്പോൾ
മല്ലിയില കിട്ടില്ലേ?
നാടൻ കോഴീനെ നാടൻ കോഴി.
മല്ലിയില ഓ
അപ്പൊ എന്താ ഫോറിൻ പറ.
ഫോറിൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിനൊന്നുമില്ല, ഞാൻ വെറുതെ പറയണേ.
ഓ
നാടൻ പറഞ്ഞ നമ്മുടെ വീട്ടിൽ വളർത്തുന്നത്, മറ്റേത് കടയിൽ കിട്ടുന്ന വെള്ളക്കോഴിയില്ലേ,
ഓ എന്നെ വിളിക്കണ നോക്ക്.
ഓ എന്തിന്റെ
നിനക്ക് ഇത് ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് വരാം.
അത് ഫോറിൻ.
ഓ വരാ, ഇത് ഉണ്ടാക്കിയിട്ട് വരാം പൊന്നാ,
എന്തായാലും നമ്മളെ കടയിൽ നിന്ന് വാങ്ങില്ലേ വെള്ളക്കോഴികള്?
ഉണ്ടാക്കിയിട്ട് വരാ തങ്കോ.
അപ്പൊ ആ കോഴി മുട്ടിട്ടില്ല.
അമ്മു ആ കടല അവന് കൊടുത്തൊക്കെ ചൂടാറിച്ചിട്ട്.
അത് കുട്ടിക്ക് കൊടുക്കുക, അവൻ അതിനാണ് എടുത്തു തരാൻ വേണ്ടിയിട്ടാണ്.
അമ്മോജി സ്പൂൺ കൊണ്ട് കൊടുക്ക്. ഏതാ
ഇനി നമ്മളിതിക്കില്ലേ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉപ്പിട്ടേല്? അമ്മ ഉപ്പിട്ടോ?
ഉപ്പുണ്ട്, അതിൽ ഉപ്പുള്ളതാണ്.
ഏതിലാണ്ട് ഉണ്ട് ഗ്യാസ് കമ്മി. എന്താണെന്നറിയോ, മറ്റേത് ഇതിലാ മസാല പിടിക്കണ്ടേ.
ആ കുട്ടി പുറത്തായിരിക്കണേ,
ഇവിടെ എവിടെ ഇരിക്കി, ചവിട്ടിയിലല്ല ഇരിക്കണ്ട്.
ഞാൻ ചോദ്യത്തിൽ അപ്പുറത്തേക്ക് മാറ്റിയിരിക്കും, അല്ലെങ്കിൽ അതിൽ
കത്തിയൊക്കെ ഉണ്ട് അവന്.
കത്തിയും കൊണ്ടാണ് തിന്നുന്നത്.
ചൂടുണ്ട് നോക്കിട്ട് പറ.
അതാരാ ഈ പണി?
അതൊന്നും നോക്ക്, തോല് മുറിച്ച് തരണോ? ആ ചെയ്തോ ചെയ്തോ, ഞാൻ കാണിച്ചത് എങ്ങനെ ചെയ്യണ്ടേ.
അടിപൊളി
ഇതാ പൊന്ന്
അടിപൊളി.
എന്തേ
രസല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കഴിക്കായിരുന്നു.
ഇതല്ലേ, ഗ്യാസ് കമ്മിയാക്കട്ടെ കേട്ടോ.
ഞാൻ എടുത്ത് തരാം.
ഒന്നും കഴിക്കാലോ.
മേ
ഒന്നും കഴിക്കില്ല, ഒന്നും കഴിക്കില്ലെന്നോ?
കഴിക്കാൻ
എന്ത് ഇവിടെ കിട്ടാത്തതാണ്.
പേച്ച് പെണ്ണതാ നീ.
അത് പൂരപ്പറമ്പുമായിട്ടുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന നമ്മള് അത് ഇവിടെ എന്താ അതുണ്ടാവില്ലല്ലേ?
ആ പേച്ച് പെണ്ണാ.
കടല വേവിച്ചിട്ട് എന്തൊരു സംഭവം ഉണ്ടാ നമ്മള് കല്ലിക്കോട് പോയപ്പോ അതിൽ മുട്ടയിട്ടിട്ടുള്ള kuthipori, അതാണ് അതിന് പറയുക, kuthipori കറി.
മാറമുട്ടി അമ്മ ഇതൊന്നും അങ്ങോട്ട് കൊണ്ടേക്ക്.
അങ്ങനത്തെ പേര് സാധനമുണ്ടോ?
അങ്ങനെയൊക്കെ ഒരു സാധനം തരത്തില്ല.
നമ്മളൊരാണോ ഇപ്പൊ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുപോലത്തെ സാധനം.
ആ, അത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവില്ലല്ലോ. നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. സാധാരണ അതിങ്ങനെ കാണുക റോഡ് വക്കത്തും പൂരപ്പറമ്പിലും പാർക്കിലും ബീച്ചിലും
എനിക്കിത് ചായയുടെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒന്നാമത് എന്താണെന്നറിയോ, ഇത് കഴിക്കുന്നത് നമ്മൾ അവരുണ്ടാക്കണ പോലെയല്ല, നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇത് കടലേക്ക് മക്കൾ കഴിക്കണത് നല്ലതല്ലേ, ഹെൽത്തി അല്ലേ ചേട്ടാ?
ഒക്കെയാണ് ഉണ്ടാവുക.
ഉള്ളി കമ്മിയായോ?
ഉള്ളി കുറച്ച് വട്ടത്തിലാക്കിയിട്ട് വേണം.
ഉള്ളി ഉള്ളി വെറുതെ പച്ചക്ക് ഇട്ടാ മതിയമ്മ.
ഞാൻ
എന്നാ ഒരു പച്ചയ്ക്ക്, അതല്ല ഒരു പച്ചയ്ക്കൊന്ന് എടുത്തിട്ട് വന്നാ
പച്ചക്ക് ഒന്നെടുത്തിട്ട് വേണം, ഒന്നോ രണ്ടെണ്ണം എടുത്തിട്ട് വേണം.
എന്താ കേട്ടോ. എന്താ
അടിപൊളി.
ഇനി ഇതിൽ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
യാ
ഇച്ചിരി പൊട്ടേറ്റോ
ഇതാ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണ്ടേ.
യാ ചവിട്ടിയിൽ കുത്തിന്
മുളകിന്റെ പൊട്ടിട്ടൊന്നും എനിക്ക് കാണില്ല. ആ, കണ്ടു കണ്ടു.
കുരുമുളക് പൊടി മണം വരുന്നുണ്ട് അല്ലേ?
അതെ.
ഗ്യാസ് ഒന്ന് കമ്മിയാക്കിയതാണ്, അപ്പോൾ അത് തന്നെ കിട്ടുപോയിട്ടോ. അപ്പോൾ അതാ
മോളിക്കല്ല, ഇതാണ് ലോ ഫ്ലെയിം.
ഇതാ അപ്പോൾ നമ്മുടെ ഇത്രയുള്ളൂ പണി.
നോക്കാം.
മുട്ട കണ്ടോ, മുട്ടയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കണേ. ഇത് ഇല്ലേട്ടാ മീറ്റ് മസാല,
ഇതില് മറ്റേ സാധനമില്ലേ, എന്താ ഒരു വലിയ മുളകില്ലേ, എന്തായാലും പറയും,
ക്യാപ്സിക്കം അതൊക്കെ ഇട്ട് കൊടുക്കാം.
കാപ്സിക്കം. കാപ്സിക്കം തക്കാളിയൊക്കെ വട്ടത്തിലിങ്ങനെ, ആ, രണ്ട് മൂന്ന് മാതിരി കാപ്സിക്കം തക്കാളിയൊക്കെ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ വെട്ടിയതിന്റെ മേലെ കൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും.
നമ്മളില്ലേ അന്ന് കടയിൽ പോയപ്പോ കണ്ടില്ലേ ചുവന്നതും മഞ്ഞയൊക്കെ ക്യാപ്സിക്കം.
ഇവിടെ റോഡ് വക്കത്തൊക്കെ കാണുന്നത് അതൊരു പ്രത്യേക ഭംഗിയാണ്.
ഇതാട്ടോ, ഇതാ വേണ്ടോ പോരെ.
കുഞ്ഞു കേക്ക് മുറിച്ച്.
അപ്പോൾ
അയ്യോ ഞാൻ കാണിച്ചില്ല ഇങ്ങനെ മുറിക്കാന്ന്.
അച്ചു ഒരു പാത്രം എടുത്താ അച്ചു ടേസ്റ്റ് ചെയ്യട്ടെ അല്ലേട്ടാ.
ഓ,
ഉണ്ടാക്കാൻ സുഖമാണ് കേട്ടോ, ഒരുപാട് സമയവും കാര്യങ്ങളൊന്നും വേണ്ട.
അച്ചു അച്ചു വെക്ക്, അത് ടേസ്റ്റ് ചെയ്യണ്ടേ?
ഓക്കേ.
ഉള്ളി ഇട്ടില്ല, ഉള്ളി വെട്ടിക്കോ, ഉള്ളി വെട്ടി അതിന്റെ കൂടെ മേലെ കൂടെ
ഇനിയോ
ഉള്ളി വെട്ടിയിട്ട് കൊടുത്തോ മേലെ കൂടെ ഉള്ളി.
കഴുകാനുള്ളത് കഴുകി വെക്കട്ടെ.
മര്യാദക്ക് ഇവിടെ വന്നിരുന്ന് തിന്നു. അതാ ആ കത്തി പോലുള്ളതായി അത് മിക്സിയിൽ അരക്കണതാണേ.
മിക്സിയുടെ സാധനം അതെടുത്തിട്ട് പോയി കളിക്കാനായിട്ട്.
ആ
പൊന്നേ പൊന്നേ ചൂട്ടി ഇവിടെ കൊണ്ടുവന്ന പൊന്നേ
രസമുണ്ടോ? അച്ചമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കാം. അച്ചമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്ക്.
കിച്ചു എവിടേക്ക് പോയി?
ഏ
തിരിച്ച് അവിടെ ചായ കുടിക്കും. മതി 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 മതി.
സതിയേട്ടൻ അവിടേക്ക് പോയി.
കുഞ്ഞുണ്ണിക്ക് വേറെ പിടിച്ചല്ലേ?
കുഞ്ഞുണ്ണിക്ക് നല്ല ചുമച്ചിട്ട് ചെക്കൻ.
എന്തൊക്കെ കൂട്ടിയിരിക്കണത് അതൊക്കെ മനസ്സിലായി.
പട്ടാണിക്കടല, ഉള്ളി, പച്ചമുളക്.
അത് എന്താ വെറുതെ അല്ലാതെ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് വിചാരിച്ചപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ കുട്ടികൾക്ക് പറ്റും,
കുട്ടികൾക്കല്ല, അതാകുമ്പോ എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും പറ്റും. കേട്ടോ,
തൽക്കാലം കാപ്സിക്കം തക്കാളി ഒന്നും വേണ്ടല്ലോ. അതിൽ ആള് പോകണം.
ഉള്ളതും കൊണ്ട് കഴിക്കുക.
ലച്ചോ
ഇഷ്ടമായില്ല? ഇഷ്ടമായില്ല കുഞ്ഞ പാടാ.
വാടാ കുഞ്ഞാ, വാടാ വാടാ. ഇനിയിപ്പോ എന്റെ ഒരുങ്ങി എവിടെയെങ്കിലും തീരും. വേണമെങ്കിൽ പോന്നോ,
അവർക്ക് അതിനെ
വേണമെങ്കിൽ പോന്നോ ലച്ചുവോ? എല്ലാം ഒരുങ്ങി വരുമ്പോഴേക്ക് തീരും.
എല്ലാം അത് ശരിയാ, സമാധാനം ഉണ്ടായില്ല.
കാറ്റില്ലാത്ത സൈക്കിളാണ് ചവിട്ടല്. കാറ്റില്ലാത്ത സൈക്കിളാണ് ചവിട്ടല് പറയും.
ആ ചെക്കൻ പഴുത്തിട്ട് പയ്യൻ.
അതാ മരുന്നേ. ഇതാ ഇതും ഈ ഇതിൽ കൂടെ ഒരു ഔൺസ് ഈ ഗുളികയും പാടെ ഇതാക്കിയിട്ട് കൊടുത്താൽ മതി.
ചങ്ങായിക്കോ
ചുമടെ
അതാ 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 ഓ ആയോട്ട് അങ്ങനെ
വീഴാൻ പാപ്പളേക്കാണ് ഇതാക്കിയാലേ.
ഞാൻ ഇപ്പം കൊടുത്തു, ഗുളിക കൊടുത്തില്ല, മരുന്ന് കൊടുത്തു.
കുഞ്ഞിന് മതിയാവില്ല കേട്ടത്.
ഏ
കുഞ്ഞൻ പോരാ പോരാന്ന് പറയും.
ചെക്കന്റെ ചായ കൊടുക്കണം.
ഇപ്പൊ അവനിപ്പോ മരുന്ന് കൊടുത്തിട്ടുണ്ടല്ലോ ചേട്ടാ. എടുക്കും. എങ്ങനെയുണ്ട് കുഞ്ഞു?
ഇത് കുറച്ചായിട്ട് എന്നിട്ട് ആ ഗുളിക പൊട്ടിച്ചിട്ട്
ഇഷ്ടായോ? കഴിച്ചോന്നാ? എരിവ്
പിന്നെ എടുക്കണു ആള്.
ഒക്കെ അതിന്റെ കഴിഞ്ഞിട്ട് വരണ്ടേ?
കമ്മിയാക്കിയതാണേ.
എരിവൊന്നുമില്ല.
എടുക്കട്ടെ?
മൊത്തത്തിൽ ഇളക്കിക്കോ. അമ്മ മൊത്തത്തിൽ ഇളക്കുണ്ണി.
എന്റെ
എന്താ ഈ പാത്രം
അമ്മ അമ്മ ഇറക്കിട്ടിരുന്ന
ഇളക്കിക്കോട്ടെ, ഞാൻ അവര് ഇളക്കേ.
ആ ഇളക്കിക്കോ. അത് പിടിച്ചിളക്ക, അപ്പുറത്തേക്ക് മറിയണ്ട.
ഇതാ ഇതിലാക്ക്.
ഉണ്ണി, അത്
തണുപ്പല്ലേ?
പിടിച്ചിളക്ക് പിടിച്ചിളക്ക്.
തണുപ്പാണ്.
അങ്ങനെ
കടല തണുപ്പാ? കടല എങ്ങനെയമ്മ തണുപ്പാവുന്നു?
ഉണ്ണി എന്താ
അങ്ങനത്തതൊക്കെ അവർക്ക് തൊള്ള പൊളിയും. ആരാ ചോറുണ്ടാക്കണത്?
കഴിക്കട്ടെ.
ഞാൻ
നീ ചോറ് വെക്കണ്ടല്ലോ. നീ എങ്ങനെയാന്ന് വെച്ചാൽ വൈകുന്നേരം 4 ചപ്പാത്തി അരിയിട്ടുണ്ട്.
കിച്ചോ കിച്ചോ അയ്യോ,
പച്ചക്കറി പറിക്ക് അമ്മ അച്ഛനും
കുറച്ചും കൂടെ കൊടുക്കവൻ. എന്താ മതി പറയുന്നത്?
കഴിക്കാൻ തുടങ്ങിയപ്പോൾ പഴം ഒക്കെ വറുക്കുക വാട്ടൊക്കെ ചെയ്ത്
ഇപ്പൊ മതി പറഞ്ഞാ പിന്നെ കിട്ടില്ല കേട്ടോ, അതിപ്പോ തീരും.
പഴം വാട്ടി കഴിച്ചു ഇത്ര ഇവരെ.
ആര്?
ഇവിടല്ലേ ഉച്ചക്ക് ഞാൻ കഴിക്കൽ കഴിഞ്ഞ് വന്നപ്പോ ഈ ഒരു തലക്കുന്ന് എന്താ ഒരു തല വരെ പാത്രങ്ങൾ വെച്ചേക്കമ്മ.
അച്ചു
എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം പറഞ്ഞിട്ടാ.
വീഡിയോ കൊടുക്ക് കുഞ്ഞുണ്ണിക്കോ?
അതുണ്ടാക്കി കഴിച്ചു. അവൻ അടുക്കളയിൽ അവിടെ കഴിച്ചത് അവിടെ പോയായി.
അമ്മ,
എന്താ വാവുണ്ണി അന്ന് ഇങ്ങനെ തണുപ്പുള്ള തിന്നണ്ട.
എടുത്ത് കഴിച്ചോളി അമ്മ, എടുത്തോളി എന്നമ്മ.
കുഴക്കുന്ന കണ്ടോ?
ഇത് തണുപ്പുള്ള, ഇത് തണുപ്പുള്ള
ഇത് തണുപ്പൊന്നല്ല ഏട്ടാ, പഴ തണുപ്പിന്.
അറിയില്ല ഇനിയിപ്പോ.
കുഴക്കുമ്പോ അറിയാം.
ഫ്രൂട്ട്സുകളൊക്കെ അല്ലേ തണുപ്പ്, ഈ കടലയൊക്കെ തണുപ്പാ.
തണുപ്പ് പറഞ്ഞ നേന്ത്രപ്പഴം അല്ലേ പറഞ്ഞു? നേന്ത്രപ്പഴം ചൂടാണ്.
അല്ല, അവനല്ല തിന്ന്, ഇവരൊക്കെ കഴിച്ചായിരുന്നത്. അവനൊന്നും തിന്നിട്ടില്ല തോന്നുന്നു. അവൻ രണ്ട് ദോശ കഴിച്ചു രാവിലെ.
ഞാനന്നത്
അത് തണുപ്പല്ലേ തിന്ന് അതിനെ കഴിച്ചിട്ടുള്ളൂ.
അതന്നെ ആയിരിക്കും ചിലപ്പോ ഏട്ടൻ്റെ ചുമ മാറാത്ത. ഏട്ടന് ഇഡ്ഡലി ദോശ ഇഡ്ഡലി ദോശ,
ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചാൽ ചുമ ഉണ്ടാവേ. അത് ഉഴുന്ന് തണുപ്പല്ലേ.
എപ്പോഴും ഇഡ്ഡലി ദോശ ഇഡ്ഡലി ദോശ തന്നെയല്ലേ.
ആവിപ്പലഹാരേ പറ്റൂ ചുമ ഉള്ളപ്പോ. ഇവനിന്നിപ്പോ രാവിലെ അത് രണ്ടെണ്ണം കഴിച്ചില്ലേ?
കഴിച്ചോളി. മേമയ്ക്ക് കൊണ്ടേ കൊടുത്താ. അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഈ ചോപ്പറുള്ളത് കൊണ്ടേ വേഗം പണി കഴിയും.
ആ മേമ വന്നോളൂ, മേമ വന്നോളൂ.
അരിയാൻ സുഖമായില്ലേട്ടത്. ചോപ്പറ് അരിയാൻ സുഖമാണ് കേട്ടോ.
അടിപൊളിയാ. എങ്ങോട്ട് കുഞ്ഞ?
140 രൂപയുള്ളൂ ഈ സാധനത്തിന്. എന്താ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ ആദ്യം കൊണ്ടുവന്ന സമയത്ത് ഞാൻ വിചാരിച്ചു
അതല്ലേ പറഞ്ഞ് കേടുവന്നു പറഞ്ഞു.
ഏയ് അത് ചെയ്യാൻ
മിക്കവാറും
അത് എങ്ങനെ ചെയ്യാന്നറിയാത്തോണ്ടാ.
അറിയാണ്ടേ, അതൊക്കെ ചെയ്യാൻ അറിയാണ്ട്.
കേടുവന്നിട്ടൊന്നുമില്ല.
എന്നിട്ട് പിന്നെ ലാസ്റ്റ് അനിയേട്ടൻ ചെയ്തപ്പോൾ അത് ശരിയാവുകയും ചെയ്തു.
വച്ചു വച്ചു വേണം ചെയ്ത്.
അച്ചു നോക്കിയിട്ട് അച്ചു ശരിയാക്കി. പിന്നല്ലേ ഇവിടെ വെള്ളം വാരണ വരെ ഇവിടെ നിൽക്കട്ടെ, വെള്ളം വാർന്നായിട്ട് എടുത്ത് മാറ്റിയേക്കാം കേട്ടോ. ഇനി വല്ലാണ്ട് വെള്ളം കളയാനൊന്നും ഉണ്ടാവില്ല.
വെള്ളം ഇനി എപ്പോഴെങ്കിലും അല്ലേ വരുന്നു.
കുഞ്ഞു.
കഴിക്കടാതേ,
എന്തേ കുഞ്ഞിന് വേണ്ടേ?
കുറച്ചായിട്ട് മതി ഇത്ര.
കുറച്ച് കഴിഞ്ഞിട്ടാ. ആ ശരി.
മുട്ട
മുട്ട മാത്രോ?
എന്താ അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തിട്ട് വന്നാ?
ആ കുട്ടി കളി അതിൻ്റെ അടുത്ത് കൊടുത്തത്.
അവനക്ക് കൊടുക്കണ്ട.
കുഞ്ഞനെ കുഞ്ഞൻ കൊണ്ടേ കൊടുക്കില്ലേ? വാ കുഞ്ഞു. എന്നിട്ട് നമ്മക്ക് സർവമായ കാണാം. ആ
ആണി
അത് ഇന്നലെ ആ മിഞ്ഞാന്ന് വെള്ളം വെച്ചിട്ട് ഇന്നലെ അത് പൊന്നൂസ അതിന് കട്ടയാണ് പോയി.
രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്ക്.
കളയാണ്ട് കൊടുത്തു വിട്ടോ. മെല്ലെ പോ.
അതുകൊണ്ടാണ് ഈ കൊരയൊക്കെ തുടങ്ങിയത്.
ഏത്
ഫ്രീസറിൽ വെള്ളം വെച്ചിട്ട്.
മെല്ലെ മെല്ലെ താഴത്തേക്ക് നോക്കാൻ
ആരും പറഞ്ഞില്ല. ചെക്കൻ കുപ്പി എടുത്ത് കൊണ്ടുവന്ന് കുപ്പിയിൽ നിറച്ച്.
പൊന്നോ,
ആ മിനിഞ്ഞാന്ന് അന്തിയാകുമ്പോ
എന്ത്
പൊന്നൂസ് വെള്ളം നിറച്ച് കൊണ്ടുപോയി വെച്ച് ഇന്നലെ അമ്മും അച്ചും കൊണ്ടുവന്നു. ഇവരൊക്കെ ഇങ്ങോട്ട് കുടിച്ചു.
എന്താ ഐസ് വെള്ളോ?
കൊച്ചേറിട്ടാ. ആ
ഇത് എരിവ് കമ്മിയായതും കൊണ്ടേ കുട്ടികൾക്ക് കഴിക്കാൻ പാകാ.
ഇവർക്കൊന്നും കുഴപ്പമില്ല.
ഇനി
അതിലിപ്പോ പെട്ടത് വാവുണ്ണിയാണ് അല്ലേ? ഇന്നലെ മരുന്ന് കൊടുത്തത് ഛർദിച്ചു.
ആണിതിന് ഞങ്ങൾക്ക് ആദ്യം
കുറവില്ലെങ്കിൽ
മാറാൻ പാടാണ് കുഞ്ഞുണ്ണി, മാറാൻ പാടാണ്.
ഫസീലെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരും.
വല്യച്ഛനും കുട്ടിമാളെ ഇങ്ങനെ ചുമച്ചിരുന്നു അവിടെ.
കുട്ടി അവിടെയും കുറച്ചോ, ഞാൻ ഇവിടെയും കുറയ്ക്കാം. രണ്ട് വീട്ടിലേക്കുള്ളായി കേട്ടോ. എന്താ
അങ്ങനെ മാറാത്ത ചുമയൊക്കെ വേഗം മാറുന്നതാണ് ആ വെള്ളം കുടിച്ചാ.
അതാണ്ടോ മരുന്ന് ഇഷ്ടമായിട്ട്.
അതൊക്കെ അത് ഗുളിക പൊടിച്ചിടണോ? അങ്ങനെ കുടിക്കണ്ട. അല്ലല്ല, അങ്ങനെ കുടിക്കണ്ട, അങ്ങനെ കുടിക്കണ്ട.
തല നനയ്ക്കണ്ട കേട്ടാ.
അതിൽ ചെറിയൊരു ഗുളിക ഉണ്ട്, അത് പൊടിച്ചിട്ട് ഒരു കുറച്ച് ഒരു ഔൺസ് എങ്ങനെയാണോ അതിൻ്റെ അളവ്, ആ അളവിന് കുടിച്ചാൽ മതി. ചിലപ്പോൾ മാറും. എൻ്റെ മാറിയില്ലേ? ചിലപ്പോൾ മാറും മതി. എൻ്റെ കുറച്ച് നേരമൊക്കെ മാറും.
ഏട്ടൻ്റെ രക്തം ടെസ്റ്റ് ചെയ്യേണ്ടി വരേ. എന്ന് തുടങ്ങിയതാ ഏട്ടന് പറഞ്ഞിട്ടാ. 3 ആശുപത്രി പോയി നോക്കി, എന്നിട്ട് ഒരു ഭേദമില്ല. ഏട്ടന് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
ആ ഈ ചുമ തുടങ്ങി അങ്ങനെ തന്നെ ആർക്ക് വന്നാലും വേറെ എല്ലാവരും നെയ്യല്ല, ചുമ വേഗം മാറുകയില്ല.
എല്ലാവർക്കും തുടങ്ങി അങ്ങനെ.
ജലദോഷത്തിന് ചുമയൊക്കെ വേഗം മാറും, അല്ലാത്ത ചുമ മാറില്ല.
അപ്പോഴിതില്ലേ കട്ടൻ ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ കുറച്ച് എരിവ് കമ്മിയാക്കിയതാ. കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു ചൊയ എന്നാലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
കാണാം.